നീതിയുടെ ശബ്ദമില്ലാതാക്കാൻ ശ്രമിച്ചതെന്ന് ആം ആദ്മി പാർട്ടി കുറ്റപ്പെടുത്തി. അംബേദ്കർ ചിത്രവുമായി ദളിത് സംഘടനകൾ അഭിഭാഷകൻ രാകേഷ് കിഷോറിന്റെ വീടിനു മുമ്പിൽ പ്രതിഷേധിച്ചു. നീതിയുടെ ശബ്ദം തകർക്കാൻ ശ്രമിക്കുന്നവരെ ഈ ജനത നേരിടുമെന്നവർ വിളിച്ചു പറഞ്ഞു. അയാൾ നല്ലൊരു അഭിഭാഷകനോ നല്ലൊരു പൗരനോ അല്ല, അവർ പറഞ്ഞു. കഴിഞ്ഞൊരു മാസമായി BJP cyber army chief ജസ്റ്റിസിനെ ലക്ഷ്യം വെച്ചെന്ന വിമർശനം നിലനിൽക്കുന്നു. ചീഫ് ജസ്റ്റിസ് പുതിയ ഷൂ ധരിച്ചാൽ അധിക്ഷേപം. നരേന്ദ്രമോദിക്ക് 15 ലക്ഷം രൂപയുടെ സ്യൂട്ട് ധരിക്കാനും വിദേശ സൺഗ്ലാസുകൾ ധരിക്കാനും വിദേശ കാർ ഉപയോഗിക്കാനും കഴിയുമെങ്കിൽ ചീഫ് ജസ്റ്റിസിന് എന്തുകൊണ്ട് പുതിയ ഷൂ വാങ്ങിക്കൂടാ? ചീഫ് ജസ്റ്റിസിന് ശമ്പളം പ്രധാനമന്ത്രിയുടേതിന് തുല്യമാണ്. അപ്പോൾ പ്രശ്നം ഒരു ദലിതൻ ഉന്നത പദവിയിലിരിക്കുന്നത് സഹിക്കാൻ കഴിയാത്തതാണ്, അവർ വിമർശിച്ചു. രാജ്യത്തെ ഗ്രാമങ്ങളിലും വീടുകളിലും ദലിതർ ദിവസവും തല്ലുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചീഫ് ജസ്റ്റിസിന് നേരെയും ആക്രമണം. കോൺഗ്രസ് പ്രതികരിച്ചു. ഗാന്ധിവധത്തെ വരെ ന്യായീകരിക്കുന്ന ഗോഡ്സെ ദിനം കൊണ്ടാടുന്ന രാജ്യത്ത് ചീഫ് ജസ്റ്റിസ് ആക്രമിക്കപ്പെടുന്നതിൽ അത്ഭുതമില്ല. ആ വാർത്തയുടെ സാമൂഹ്യ മാധ്യമ പോസ്റ്റിലെ കമന്റുകൾ വായിച്ചാൽ അറിയാം. ഒക്ടോബർ 6-ന് സുപ്രീം കോടതി മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യ സമൂഹം കൂടെ ഞെട്ടിയിരിക്കുന്നു.